സൗമ്യയുടെ അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോൺ ചേരുകയാണ്. അമ്മേ, ഏറ്റവും വിഷമമുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ളത്. പക്ഷേ അവനെ ഏറ്റവും വേഗം പിടിക്കാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. അത് അ- അതാണ് നമ്മൾ ഇപ്പൊ ഇപ്പൊ പ്രതീക്ഷ അത് മാത്രമാണ്. ഏഹ് അവനെ എത്രയും വേഗം പിടിക്കുക എന്നുള്ളതാണ്.
അതെ,
പക്ഷെ ഇവന് ഈ ജയിലിൽ ചാടാൻ ഇത്രയും ഇവര് ഇത്രയും വലുതായിട്ട് ഇവന് ജയിലിൽ ചാടാൻ ആര് സപ്പോർട്ട് ചെയ്തു, അതും കൂടിയും നമ്മൾ ഇത് തെളിയിക്കണ്ട.
തീർച്ചയായും
ഇത് ഇവിടെ പിടിച്ചു കഴിഞ്ഞിട്ട് വേണം അതിന്റെ പിന്നാലെ പോകാൻ. ഏഹ് അതന്നെ.
തീർച്ചയായും അമ്മ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവന് ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നതടക്കമല്ലേ?
ഇവൻ ആര് സഹായം കിട്ടാതെ ഇതിനുള്ളിൽ പുറത്തിറങ്ങില്ല. എന്ന് ഈ കണ്ണൂര് ജയിലെന്ന് പറഞ്ഞ സാധാരണ ജയിലാണോ അത്? ഏഹ് ഇത്രയും വലിയൊരു മതിൽക്കെട്ടാണ്.
അതെ,
ഈ ഒറ്റക്കൈകാരനെ ഇങ്ങനെ ഇതിനുള്ളിൽ നിന്ന് പുറത്ത് ചാടി. ഈ ഈ ഈ ഇവന് വേണ്ടിയിട്ട് ഒരു സുരക്ഷ ചെയ്യാൻ നമ്മുടെ പോലീസുകാർക്ക് കഴിയില്ല. അതിൻ്റെ ഉള്ളില് എത്ര പോലീസുകാരുണ്ട് അതിൻ്റെ ഉള്ളില്? ഏഹ് ഇവൻ ഈ
അമ്മ പറയുന്ന സംശയങ്ങളും അമ്മയുടെ വിഷമവും ന്യായം തന്നെയാണ്. തീർച്ചയായും അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനൊരു സംശയം വേണ്ടമ്മേ. ആ രീതിയിൽ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അമ്മ പറഞ്ഞതുപോലെ അവനെ പിടിക്കുക എന്നതാണ്.
അവന് പിടിക്കണം. ഇത്രയും അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സൗമ്യ മറക്കാത്തോടത്തോളം കാലം വരെ, എന്നെ മറക്കാത്തോടത്തോളം കാലം വരെ ഗോവിന്ദചാമിനെ ആരും മറക്കില്ല, ആ മുഖം ആരും മറക്കില്ല. അപ്പൊ അവനെ ജനം പിടിച്ചിരിക്കും. പോലീസുകാർക്ക് കഴിഞ്ഞില്ലെങ്കിലും ജനം പിടിക്കും. പക്ഷെ നമ്മുടെ പോലീസുകാർ പിടിക്കും കേട്ടോ. കാരണം നമ്മുടെ പോലീസുകാർ അങ്ങനെയാണ്. കാരണം ഇന്ന് എവിടെ പോയി പാതാളത്തിൽ പോയി തെളിയാത്ത കേസും തെളിയിക്കുന്നതുണ്ട്.
തീർച്ചയായും അമ്മേ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ മോശക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേനയെ അപമാനിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. നമുക്കറിയാമല്ലോ അവരുടെ മികവ്.
അല്ല, അവരുടെ മേഘവും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എത്രയോ കേസുകൾ തെളിയിച്ചു വരുന്നുണ്ട്. അതാ പറഞ്ഞ ഏത് ചളിയിലും മണ്ണിലും പൂത്തി കിടന്നാൽ പോലും നമ്മുടെ പോലീസുകാർ പൊക്കിയിട്ട് വരുന്നുണ്ട്. ഏഹ് പക്ഷെ ഇതെല്ലാം ഇതിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ഇവനെ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ പുറത്ത് ചാടാൻ സപ്പോർട്ട് ഇല്ലാത്തപ്പോ ചാടൂ? ഏഹ് ഒരു സപ്പോർട്ട് ഇല്ലാത്തപ്പോ ഇതിൽ ചാടില്ല ഇവൻ. അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു ഇത് അതിൽ വന്നിട്ടുണ്ടാവും, വരാതെ ഒരിക്കലും ഇരിക്കില്ല അത്.
അതെ,
എത്രയും പെട്ടെന്ന് പോലീസ് നമ്മുടെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ആരും വിളിച്ചിട്ടില്ല. പക്ഷെ അവര് അവരെന്തായാലും എത്രയും പെട്ടെന്ന് അത് പിടിക്കും. എവിടെയായാലും പിടിക്കും. നമ്മളെ എവിടെ ഏത് നാട്ടിലായാലും പിടിക്കും. അത് അത് ഉറപ്പ് തന്നെയാണ്.
നാട്ടുകാരൊക്കെ നമ്മളിപ്പോൾ അമ്മേ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇവന്റെ ഫോട്ടോ നമ്മൾ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഇവന്റെ ഏറ്റവും പുതിയ ചിത്രം കാണിക്കുന്നുണ്ട്. ഇവനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് കൊടുക്കുന്നുണ്ട്. വിളി കണ്ടു കിട്ടിയാൽ അറിയിക്കാൻ നമ്പറൊക്കെ ഉണ്ട്.
പുതിയ ഫോട്ടോ പഴയ ഫോട്ടോ ഒരുപോലെ കാണിക്കണം, എന്നാലേ അവന് മനസ്സിലാവില്ല. കാരണം ഇപ്പൊ കൊടുത്തിട്ടിരിക്കുന്നവനല്ലേ തീർത്ത് തിന്നാൻ കൊടുത്തിട്ട്.
അതെ,
ഏഹ് എന്റെ മോള് പോയി പതിനഞ്ച് കൊല്ലായി. ഏഹ് എന്നിട്ട് അവൻ തടിച്ചു കൊടുത്ത് ആനക്കുട്ടി പോലെ ഇരിക്കണത്.
അത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ അങ്ങനെ ആയി പോയില്ലേ അമ്മേ? നമുക്ക് അതിൽ നമുക്കൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് നമ്മുടെ നിയമം അങ്ങനെയാണ്. പക്ഷേ ഇവനെ ആജീവനാന്തം അകത്തിടുക അത് തന്നെയാണ് ഇപ്പോൾ. കാരണം ഇത് അവന്റെ മനസ്സിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
അതന്നെ. ഇഞ്ഞവൻ ഇഞ്ഞവനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പുറം ലോകം കാണരുത്.
അതുകൊണ്ടാണല്ലോ വീണ്ടും ഇങ്ങനെ ചെയ്തത്. അതെ അതെ
ഇഞ്ഞവനെ പിടിച്ചാൽ ഇരുട്ടവരായിട്ട് അടയ്ക്കണം അവനെ. അതിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം. അത് എന്താ നോക്കാം. എന്തായാലും എനിക്ക് ആകെ ഞാൻ ഇന്ന് രാവിലെ ഇത് കേട്ടത് മുതൽ.
അമ്മേ, നമ്മളെല്ലാവരും കൂടെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട് അമ്മേ. അമ്മ സങ്കടപ്പെടാതിരിക്കുക, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. അമ്മയുടെ ഏറ്റവും അടുത്ത ആളുകളായി തന്നെ നമ്മൾ കൂടെയുണ്ട്. അവനെ പിടിക്കുക തന്നെ ചെയ്യും. ഈ വിഷമം പിടിച്ചൊരവസ്ഥയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി അമ്മേ.